ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു രണ്ട് രൂപ നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള ഒരു നാണയമാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഞാൻ ആ നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് പൊട്ടിച്ച് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു രണ്ട് രൂപ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു രണ്ട് രൂപ നാണയമാണ് ഞാൻ ഏകദേശം ഒരു പതിനൊന്നായിരം രൂപ വരെ വില കൊടുത്ത് മേടിച്ച രണ്ട് രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് രൂപ നാണയത്തിന് പതിനൊന്നായിരം രൂപ വരെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ എക്സ്ട്രീംലി റയറായിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ എററായിട്ടുള്ള രണ്ട് രൂപ നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാക്ക് പൊട്ടിച്ച് ഞാൻ എടുത്തേ ഉള്ളൂ. നമുക്ക് നാണയം ഒന്ന് പുറത്തെടുത്തൊന്ന് കാണാം. അത്യാവശ്യം നല്ലൊരു കണ്ടീഷനാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും നല്ലൊരു കണ്ടീഷനുള്ള നാണയമാണ്. അപ്പോൾ ഇതാണ് നാണയം, രണ്ട് രൂപ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ, നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്നുള്ളൊരു വർഷമുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ രണ്ട് രൂപ നാണയമാണ്. സർക്കുലേഷൻ കൊമോമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു എക്സ്ട്രീംലി റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ, അതായത് സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആ ഒരു വർഷം വരുന്ന നാണയത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്ന വർഷത്തിലെ നാണയമുണ്ട്. ആ ഒരു നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. കോമൺ ആയിട്ടുള്ള നാണയം എന്ന് പറയുമ്പോൾ സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. ഏകദേശം മിൻ്റ് മാർക്ക് അനുസരിച്ച് നമുക്കൊരു നൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയൊക്കെ ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഈ ഒരു വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട മിൻ്റ് മാർക്കിൽ മിൻ്റ് ചെയ്ത സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു രണ്ട് രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു അയ്യായിരം രൂപ മുതൽ, അതായത് അയ്യായിരം രൂപ വരെ നമുക്ക് ലഭിക്കാവുന്ന രണ്ട് രൂപ നാണയമാണ്. അയ്യായിരം രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഏകദേശം പതിനയ്യായിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയും ഇതൊരു സാധാരണ രണ്ട് രൂപ നാണയമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരിക്കലുമല്ല. ന്യൂമിസ്മാറ്റിക്സ് കളക്ഷൻ, അതായത് ന്യൂമിസ്മാറ്റിക്സ് പരമായിട്ട് ഈ ഒരു നാണയം നോക്കുവാണെങ്കിൽ, രണ്ട് രൂപ ഈ ഒരു നാണയം നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയത്തിന് മാർക്കറ്റിൽ ഇപ്പോൾ ഏകദേശം യു എൻ സി കണ്ടീഷന് നമുക്കൊരു പതിനയ്യായിരം രൂപയൊക്കെ കൊടുത്താലേ കിട്ടത്തുള്ളൂ. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് നമുക്ക് അയ്യായിരം രൂപയൊക്കെ വരുന്നുണ്ട്. ഞാനും ഈ ഒരു നാണയം ഒരുപാട് ഒരു ഒരുപാടല്ല, ഒരു രണ്ട് മൂന്ന് നാണയങ്ങളൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് കൊടുത്ത പ്രൈസ് ഏകദേശം ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു നാണയം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു കളക്ഷനിലേക്ക് ഞാൻ നല്ലൊരു കണ്ടീഷൻ വരുന്ന നാണയം ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഈ ഒരു വർഷം വരുന്ന നാണയം സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വർഷം വരുന്ന നാണയം എററായിട്ട് വരുന്ന നാണയമാണ്. സത്യത്തിൽ നൂറ് വർഷം തികഞ്ഞപ്പോഴാണ് ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കേണ്ടത്.
പക്ഷേ ഈ ഒരു നാണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയത്. അതായത് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്റനറി, സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്റനറിയോട് അനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കേ പുറത്തിറക്കേണ്ടത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നൂറ് വർഷം തികഞ്ഞു എന്ന് കരുതിയാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ ഒരു നാണയം പുറത്തിറക്കേണ്ടിയിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇറക്കിയ ഒരു നാണയം എററായിട്ടുള്ള നാണയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറക്കിയ നാണയം കോമൺ ആയിട്ടുള്ള നാണയം വന്നിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ എററായിട്ടുള്ള ഈ ഒരു നാണയം സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു രണ്ട് രൂപ നാണയം EXTREMELY RARE ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം, അപ്പോൾ ഒരുപാട് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പല നാണയങ്ങളും, പക്ഷേ അതിലുള്ള ചില കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് ഒരുപാട് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. മിൻ്റ് മാർക്ക്, വർഷങ്ങൾ, ചിലപ്പോൾ ഞാൻ അതൊക്കെ പറയുന്നത് അവർ ശ്രദ്ധിക്കാതെയാണ് എനിക്ക് അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കൽക്കട്ട മിൻ്റ് മാർക്ക്, അതായത് നമുക്കിവിടെ വർഷം നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട മിൻ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത രണ്ട് രൂപ ഈ ഒരു നാണയം സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക. ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കോൾസ് എടുത്ത് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും നിങ്ങൾ കോൾ വിളിക്കുന്നത്. അപ്പോൾ ദയവായി നിങ്ങൾ കോൾ വിളിക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാണയത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചുള്ള പ്രൈസ് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം വരുന്ന ആ ഒരു നാണയം ഞാൻ മേടിക്കുന്നതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സുഭാഷ് ചന്ദ്രബോസ് ഈ ഒരു നാണയം EXTREMELY RARE ആയിട്ടുള്ള നാണയമാണ്. നിങ്ങളുടെ കൈവശം കൊടുക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.